ഇപ്പോൾ നമ്മുടെ റോട്ടിലേക്ക് ഇറങ്ങിയാലും അതേപോലെ സോഷ്യൽ മീഡിയയിലുമൊക്കെ സൈക്കിളിലും ബൈക്കിലും മറ്റ് വാഹനങ്ങളിലുമൊക്കെയായി all Kerala trip, all India trip എല്ലാം കാണാറുണ്ട്. ഇങ്ങനെയുള്ള യാത്രകളിൽ വളരെ വ്യത്യസ്തമായ ഒരു യാത്രക്കാരനാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. കോട്ടയം ജില്ലക്കാരനായ ജോപ്പൻ ചേട്ടൻ്റെ ഓൾ ഇന്ത്യ ട്രിപ്പ്. ആ ട്രിപ്പിനൊരു പ്രത്യേകതയുണ്ട്. അദ്ദേഹത്തോടൊപ്പം അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട ഒരു വളർത്തുനായ കൂടി അദ്ദേഹത്തോടൊപ്പമുണ്ട് എന്നുള്ളതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത. അദ്ദേഹം സൈക്കിളിലാണ് യാത്ര. ഏകദേശം നാല് മാസത്തോളമായി യാത്ര തുടങ്ങിയിട്ട് ഇപ്പോൾ വയനാട്ടിലെത്തിയപ്പോഴാണ് അദ്ദേഹത്തെ നമ്മൾ പരിചയപ്പെടുന്നത്. കേരളം പൂർത്തീകരിച്ച് മറ്റ് സംസ്ഥാനങ്ങളിലേക്കും കാശ്മീർ വരെയൊക്കെ പോകാനുള്ള പ്ലാനാണ്. അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ പ്രിയപ്പെട്ട വളർത്തുനായയുടെയും വിശേഷങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം.
വളരെ യാദൃശ്ചികമായിട്ട് കണ്ട ഒരു യാത്രക്കാരനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇവിടെ നമുക്ക് കാണാം കേരള ടു കാശ്മീർ, കേരളത്തിൽ നിന്ന് കാശ്മീരിലേക്കാണ് പോകുന്നത് അദ്ദേഹം. ഏകദേശം രണ്ട് വർഷത്തോളം ഉള്ള ഒരു യാത്രയാണ്. ചേട്ടാ, എവിടുന്നാണ് വരുന്നത്?
ആ ഞാൻ കോട്ടയം ഏറ്റുമാനൂർ അതിരമ്പുഴ എന്ന് പറയും സ്ഥലം.
കോട്ടയം. കോട്ടയത്ത് എവിടെയാ? ഏറ്റുമാനൂർ. ഈ ഇപ്പോൾ ഈ യാത്ര തുടങ്ങിയിട്ട് എത്രയായി?
ഇപ്പം നാല് മാസമായി. ആ നാല് നാലര മാസമാകുന്നു.
നാല് മാസമായി, നാലര മാസമായി. ഇപ്പം കോട്ടയത്ത് നിന്ന് തുടങ്ങിയാണോ അതോ
ആ കോട്ടയത്തു നിന്ന് തുടങ്ങി തെക്കൻ ജില്ലകളിലോട്ട് പോയി. അത് കഴിഞ്ഞ് ആ മൊത്തം പോയി ഇപ്പം പാറശാല വരെ, നമ്മുടെ അതിർത്തി പ്രദേശം വരെ ചെന്ന്, അത് കഴിഞ്ഞ് ആ അത് കഴിഞ്ഞ് തിരിച്ച് മലയോര ഹൈവേ കയറി പത്തനംതിട്ട, അങ്ങനെ ഇങ്ങോട്ട് വന്ന് ഇപ്പോൾ പാലക്കാട് നിന്ന് മലപ്പുറം കയറി, മലപ്പുറത്തുനിന്ന് കോഴിക്കോട് ജങ്കാർ സർവീസ് വഴി ആ അങ്ങനെ എല്ലാ ജില്ലയും കവർ ചെയ്ത് ഇപ്പോൾ കോഴിക്കോട് തീർന്ന് വയനാട്ടിലോട്ട് കയറാൻ തുടങ്ങുവാണ്.
തിരുവനന്തപുരം വരെ പോയിട്ട് ആ അങ്ങനെ തിരിച്ച് ആ ആ ആ ആ ആ അങ്ങനെ എല്ലാ ജില്ലയും കവർ ചെയ്തിട്ട് അങ്ങനെ വയനാട്ടിൽ. ആ ഇപ്പം ഇന്ന് യാത്ര ഇപ്പോൾ തുടങ്ങിയതാ?
ഇപ്പോൾ രാവിലെ ഒരു ഏഴ് മണിയായപ്പോൾ തുടങ്ങിയതാണ്.
ഇപ്പം ഇപ്പം ഞങ്ങളുള്ളത് വയനാട് ചുരത്തിൽ ഏകദേശം എട്ടാം വളവ് കഴിഞ്ഞിട്ടുള്ള സ്ഥലത്താണല്ലേ ഇത്? എട്ടാ ആ ഇപ്പം കുറച്ചുകൂടി കഴിഞ്ഞാൽ ഈ ചുരം കയറി കഴിയും.
അതെ, എട്ടാം
അപ്പോൾ ഈ യാത്രക്ക് വേറെ എന്തെങ്കിലും ലക്ഷ്യങ്ങളോ അതായത് എന്തെങ്കിലും സന്ദേശങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
ഇത് സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ വീടുകളിൽ വളർത്തുന്ന നായ്ക്കുട്ടികളെ, മൃഗങ്ങളെല്ലാം അതിനൊക്കെ ഒരു പ്രായപരിധി കഴിയുമ്പോഴത്തേനും നമ്മുടെ ഉപയോഗം കഴിയുമ്പോഴത്തേനും വഴി കൊണ്ട് ഉപേക്ഷിക്കുന്ന ഒരു രീതിയാണ്.
ആ ആ ആ
ഇതിപ്പോൾ എൻ്റെ കൂടെയുള്ള നായ്ക്കുട്ടി എന്ന് പറഞ്ഞാൽ എട്ട് വയസ്സ് പ്രായമുള്ളതാണ്.
അതെ.
അതിൻ്റെ ഒരു കച്ചവട ഇത് മനോഭാവത്തിൽ വളർത്തുന്നവർക്കാണെങ്കിൽ അത് അതിൻ്റെ സമയം കഴിഞ്ഞു.
ആ ആ ആ
അതിനെ കൊണ്ട് എവിടെയെങ്കിലും ഉപേക്ഷിക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ട്രെൻഡ്.
അതെ,
അതുപോലെ തന്നെ എല്ലായിടത്തും താമസം മാറിപ്പോകുമ്പം ഇപ്പോൾ വീടൊക്കെ വിട്ട് അടുത്ത സ്ഥലത്തോട്ട് താമസം മാറുമ്പോൾ അവിടെ ചിലപ്പോൾ നായ്ക്കുട്ടികളെ വളർത്താനുള്ള സൗകര്യം ഇല്ലെങ്കിൽ അഡാപ്റ്റ് ചെയ്യുന്നവർക്ക് അതിലും കൊടുത്തിട്ട് പോവുക എന്നുള്ളത്.
ഒഴിവാക്കും.
ആ അല്ലെങ്കിൽ ഇവർ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പോകുന്ന വഴിക്ക് വഴിയിൽ എവിടെയെങ്കിലും ഉപേക്ഷിച്ചിട്ട് പോകും.
ആ ആ ആ
എന്നിട്ട് ഇത്രയും കാലം നമ്മളെ വളർത്തിയ ജീവികൾ വഴി കൂടി അലഞ്ഞു തിരിഞ്ഞ് നടന്ന് പെറ്റുപെരുകി നാട്ടുകാർക്ക് ശല്യമായി മാറുന്നു.
ആ അതെ,
ഇതിപ്പം ഞാൻ അവളെ അവൾ മരിക്കുന്നിടം വരെ അവളെ കൂടെ അവളെ നമ്മളെ കൂടെ തന്നെ ഉണ്ടാവും.
ഉണ്ടാവുമെന്ന് ആ ഒരു സന്ദേശമാണ് ഇപ്പോൾ യഥാർത്ഥ.
അതുകൊണ്ട് ആ അതെ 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 ആ അതുപോലെ തന്നെ നമ്മുടെ നമ്മളെപ്പോലെ തന്നെ അവർക്കും ചുറ്റാനുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്.
അതെ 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 അതെ.
എന്നും ദിവസവും കൂട്ടി തന്നെ കിടക്കാനുള്ള ഇതല്ല.
ആ ആ
ഇപ്പം ഇവള് തന്നെ വളരെ സന്തോഷത്തിലാണ്. കാരണം കടപ്പുറങ്ങൾ, മലയോര മേഖല മേഖലകൾ, ഹിൽ ക്ലൈമ്പിങ് എല്ലാം ചെയ്യുന്നുണ്ട്.
ആ ആ
എന്തിന് നമ്മുടെ കാറ്റാടിപ്പാടം വരെ ഞങ്ങൾ മുകളിൽ പോയി കയറി കണ്ടിട്ട് വന്നതാണ്. രാമക്കൽമേട്, രാമക്കൽമേടിൻ്റെ മേളിൽ ഉള്ളൊരു പൈപ്പിൻ്റെ അവിടം വരെ ഞങ്ങൾ കയറിപ്പോയി.
ആ ആ ആ ആ
അവളെ അവിടെ കൊണ്ടുപോയി പൂട്ടിയിട്ട് ആ പൈപ്പ് ശരിക്കും ഡ്രില്ല് ചെയ്ത് പിടിപ്പിച്ച ആൾ വരെ ആ വീഡിയോ കണ്ടിട്ട് എന്നോട് ചോദിച്ചു, നിങ്ങൾ എങ്ങനെയാണ് അതിൻ്റെ മുകളിൽ കയറിയെന്ന്.
ഉം, ഉം. ആ ആ ആ
അതൊക്കെയാണ് നമ്മുടെ ആ ത്രില്ലിങ്.
അതെ അതെ.
ഇവളും അത് ആസ്വദിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ചെറുപ്പം തൊട്ടേ എൻ്റെ കൂടെ സ്കൂട്ടറിലെല്ലാം യാത്ര ചെയ്യുന്ന നായ്ക്കുട്ടിയാണ്.
ആ ആ ആ ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും ഇവളെ അറിയാം, ഞങ്ങളുടെ നാട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
ആ ആ ആ അതിൻ്റെ പേര് എന്ത്- എന്താണ്?
കുഞ്ഞി എന്നാണ് പേര്. അതെ അതെ.
കുഞ്ഞി, കുഞ്ഞി എന്നാ വിളിക്കുക. ആ, അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ ഈ യാത്ര രണ്ട് വർഷത്തോളം ഉണ്ടെന്നാണ് പറഞ്ഞത്.
ആ രണ്ട് വർഷത്തോളം നീണ്ടു നിൽക്കും. നമ്മൾ ഒരു മാക്സിമം ഇരുപത്തെട്ട് സ്റ്റേറ്റും എട്ട് യൂണിയൻ ടെറിട്ടറീസും മാക്സിമം കണ്ടുപോകുക എന്നുള്ളൊരു രീതിയിലാണ്.
ആ ആ ആ
കാരണം നമ്മളെ കൊണ്ട് പറ്റുന്ന വിധത്തിൽ. കാരണം കേരളം പൂർണ്ണമായിട്ടും കണ്ടിട്ട് മറ്റ് സംസ്ഥാനങ്ങൾ നമുക്കറിയാം, അവർ അനുവദിച്ചാൽ മാത്രമേ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ എത്തിപ്പെടാൻ പറ്റൂ.
ആ
നമ്മൾ ഗ്രാമപ്രദേശങ്ങളാണ് കൂടുതലും കാണാൻ ആഗ്രഹിക്കുന്നത്.
അതെ.
കാരണം സിറ്റികളെല്ലാം കൺജസ്റ്റഡ് ആണ്.
ഉം, ഉം, ഉം.
നമുക്ക് ഒരു സൈക്കിളിലുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടുള്ളതാണ് സിറ്റികളിൽ.
അതെ, ഏ, ഏ, ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ സൈക്കിളിൽ യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മൾ ചിന്തിക്കും ചിലവൊക്കെ ഇല്ലല്ലോ, ചിലവില്ലല്ലോ, ഭക്ഷണത്തിൻ്റെ ചിലവല്ലേ ഉള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കും. പക്ഷെ ഒരുപാട് റിസ്ക്കുള്ള യാത്രയാണ്. ഞങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് കണ്ടുമുട്ടിയത് തന്നെ യാത്ര ചെയ്ത് ക്ഷീണിച്ചിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ഇനിയിപ്പോൾ മുകളിലെത്തിയിട്ട് വേണം എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ, അങ്ങനെ കാര്യങ്ങൾക്കൊക്കെ. ഇത്രയും ബുദ്ധിമുട്ടിയൊക്കെയാണ് ഈ ആഗ്രഹം നിറവേറ്റുന്നത്. അതോടൊപ്പം തന്നെ ഏട്ടൻ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു ജീ നായ്ക്കുട്ടി ഒരുപാട് വർഷങ്ങളായിട്ട് ഒപ്പമുള്ളതാണ്. അതിനെ ഒപ്പം കൊണ്ടുപോയിട്ടാണ് ഈ ഒരു സന്തോഷം പങ്കിടുന്നത്. എന്തായാലും ഈ ഒരു യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും.
Thank you.
ജോപ്പൻ ചേട്ടൻ്റെ യാത്രയുടെ എല്ലാ കാഴ്ചകളും അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാ ദിവസവും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എല്ലാവരും ആ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇതേപോലെ മറ്റൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം. ഓക്കെ.